Machanithu poraliya, machanithu poraliya ഡിങ്കിട്. മച്ചാനൊരു പോലെ എല്ലാവർക്കും സ്വാഗതം. നുറുക്ക് വെച്ചൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? എന്നാ നമുക്ക് തുടങ്ങിയാലോ ഗൈസ്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുരിങ്ങയില, ഗോതമ്പ് നുറുക്ക് 2 മിനിറ്റ് വെള്ളത്തിട്ട് വെക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കുക്കറിയിലാണ്. ആദ്യം നമുക്ക് കുക്കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാലോ. എന്നിട്ട് നമുക്ക് അതിൽ കടുവ ഇട്ട് പൊട്ടിക്കാലോ. സവാള ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇഞ്ചി ഇട്ടെന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ പച്ചമുളക് നന്നായിട്ട് ഇട്ടെടുക്കണം. പിന്നെ അതിനകത്ത് നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലോണം സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ല ടേസ്റ്റിയാണ്. അതിൽ നമുക്ക് ഗോതമ്പ് നുറുക്ക് പിരിഞ്ഞിട്ട് കൊടുക്കണം. ഒരു കൂരാതെ പിരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് നട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 2 ഗ്ലാസ്സാണ് ഗോതമ്പ് എടുത്തത്. അതിൽ നമുക്ക് 2 ഗ്ലാസ് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി പോവല്ലേ. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് വിസിലാകുമ്പം തന്നെ ഓഫാക്കണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം നന്നായിട്ട് ഊതിയിട്ടുണ്ട്. വെള്ളം ഒന്നുമില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അത് നിങ്ങളുടെ കയ്യിൽ കടല പരിപ്പുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണ്ട. എന്നിട്ട് നമുക്ക് കടല പരിപ്പിട്ടിട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. ഉപ്പുമാവ് ഇപ്പൊ സുന്ദരനായില്ലേ? സുന്ദരനായില്ലേ? എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ദേ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.
ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടെങ്കിൽ രുചി ചെയ്യണം. ബൈ ബൈ.